മക്കളെ, ഏറെക്കാലമായല്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ടല്ലേ. ഇന്നിപ്പോൾ അമ്മ വന്നിരിക്കുന്നതേ മത്തങ്ങ കൊണ്ട് ഒരു തോരൻ വയ്ക്കാനാണ്. ഓണവിഭവം സ്പെഷ്യൽ. ഫ്രൈ പാൻ ചൂടായി കിടക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങയിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ആവിയിൽ കിടന്ന് തന്നെ വേവണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ചേരുവകളെല്ലാം ചേർത്ത് നമ്മൾ നല്ലപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് അടച്ചു വയ്ക്കുക. മത്തങ്ങ അവിടെ കിടന്ന് പാകത്തിന് വേവട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങയും പച്ചമുളകും ഉള്ളിയും ചതച്ചത് ചേർത്ത് ഇളക്കി വാങ്ങാം. ഇത് വളരെ സ്വാദിഷ്ടമായ ഒരു തോരനാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഓണത്തിന് ഊണ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. അത്ര ടേസ്റ്റാണ് ഈ തോരന്. മത്തങ്ങ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് അടച്ചു വയ്ക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് വേവണം. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. മക്കളെ, ഇത് പച്ചമത്തങ്ങ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. വെള്ളത്തിൽ വേവിച്ചാൽ ഇത് വെന്ത് കുഴയും. അതുകൊണ്ടാണ് വേവിക്കാൻ വെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ തോരൻ.
കണ്ടോ മത്തങ്ങ തോരൻ, സൂപ്പർ മത്തങ്ങ തോരൻ കണ്ടോ? സൂപ്പറായിട്ടുണ്ട് മക്കളെ, സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, എന്നാലേ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ.